ഈ ആക്സിഡന്റ് കഴിഞ്ഞ് ഞാൻ ഇവരെ മെഡിക്കലിലൊക്കെ കൊണ്ടുപോയിട്ട് മരണപ്പെട്ട അംബികനെ ഇവിടെ എൻ്റെ പെങ്ങളവിടെ കൊണ്ടുവന്ന് അടക്കിയതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പോലും അറിയുന്നത്. ഇങ്ങനെ ഒരു ബ്രൂട്ടലായിട്ട് കൊലപാതകമാണ് അവിടെ നടന്നത് നാട്ടുകാർ പറയുന്നത്. അവർ പറയുന്ന വല്ല വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നു നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടായിരുന്നൊക്കെ ചോദിച്ചാണ് അറിയുന്നത് നമ്മൾ.
ഇവിടെ വന്നും കയറി എന്റെ പിള്ളേർ പെരി കയറിയ കൊച്ചായിരുന്നു. ഇപ്പോഴാണ് നെഞ്ചുവേദന എടുക്കുന്ന അറിയാന്ന് പറഞ്ഞു വീണ് വീണിട്ട് പിന്നെ എടുത്തിട്ട് കൊണ്ടുവച്ച് കട്ടിലിൽ കൊണ്ടുവച്ച് കിടത്തിയപ്പോഴേ പിന്നെ അങ്ങ് ബോധം പോയി.
നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. പണത്തിനു മേലെ പരുന്തും പറക്കില്ല എന്ന് ഒന്നുകൂടെ ആവർത്തിച്ചിരിക്കുകയാണ് തിരുവനന്തപുരത്ത് നിന്നുണ്ടായ ഒരു സംഭവം. കഴിഞ്ഞ ജനുവരി 3-ാം തീയതി തിരുവനന്തപുരത്ത് വലിയൊരു അപകടം സംഭവിക്കുന്നു. ഭാര്യയും ഭർത്താവും കൂടെ വൈകുന്നേരം വീട്ടുകാര്യവും സംസാരിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നതിനിടെ പുറകിൽ നിന്ന് വന്ന ഒരു താർ ജീപ്പ് വന്നിടിക്കുന്നു. അവിടെ തുടങ്ങിയതാണ് പ്രശ്നം. വാഹനം വന്നിടിച്ച് അപകടമുണ്ടായി എന്നതുകൊണ്ട് തീർന്നില്ല. ഈ വാഹനം മുന്നോട്ട് പോയതിനു ശേഷം വീണ്ടും പിറകോട്ടെടുത്ത് ഒരു കൊലപാതക ശ്രമം പോലെയുള്ള പ്രവർത്തനങ്ങൾ, അത് പിന്നീട് ഈ വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ ലഹരി ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ടാണ് എന്ന് തോന്നിക്കുന്ന തരത്തിലേക്കൊക്കെ വലിയ രീതിയിൽ ചർച്ചയായി. ഇവിടെയൊന്നുമല്ല പ്രശ്നം. ഈ ഒരു അപകടമുണ്ടായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമാകാൻ പോകുകയാണ്. പക്ഷേ പോലീസ് സംവിധാനങ്ങൾ ഈ സംഭവത്തിൽ കാണിച്ചിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള ഇടപെടൽ അത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നു. അതെ, കഴിഞ്ഞ ദിവസം ശ്രീജിത്ത് എന്ന് പറയുന്ന യുവാവും ഈ ലോകത്തോട് വിട പറഞ്ഞു. അപകടത്തിൽ ഭാര്യയായ അംബിക മൂന്നാം ദിവസം തന്നെ മരണപ്പെട്ടിരുന്നു. ഇതോടുകൂടെ രണ്ട് കുട്ടികളാണ് അനാഥമായിരിക്കുന്നത്. ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ട് പോലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൃത്യമായൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്ന് പറയാനുള്ള കാരണം. അതായത് തെറ്റ് ചെയ്തു എന്ന തെളിവ് സഹിതം ലഭ്യമായിട്ട് പോലും നടപടിയെടുക്കാതെ മെല്ലെപ്പോക്ക് നടത്തുന്നു പോലീസ്. കഴിഞ്ഞ ദിവസം ഈ സംഭവത്തിന് അടിസ്ഥാനമായ തെളിവായിട്ട് മാറിയിരിക്കുന്ന ആ വാഹനം പോലീസ് സ്റ്റേഷന്റെ മൂക്കിൻ തുമ്പിൽ വെച്ച് കത്തി നശിക്കപ്പെടുകയും ചെയ്തു. തെളിവ് നശിപ്പിക്കപ്പെട്ടു എന്ന്. പോലീസ് സംവിധാനങ്ങൾ ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞിട്ടും കണ്ണടച്ചിരുട്ടാക്കി എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഈ ബന്ധുക്കൾ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. തന്റെ മക്കൾക്ക് നീതി വാങ്ങിക്കൊടുക്കുന്നത് വരെ രംഗത്തുണ്ടാകുമെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരികയാണ് ഒരു കൂട്ടം നാട്ടുകാർ. കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ യുവാവിന്റെ മൃതദേഹവുമായി ബന്ധപ്പെട്ട് മൃതദേഹവുമായി കൊണ്ടുവന്ന വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രതിഷേധക്കാർക്കെതിരെ, അതായത് സ്വന്തം ബന്ധു അല്ലെങ്കിൽ സ്വന്തം എന്ന് തോന്നുന്ന ശ്രീജിത്തിന്റെ മൃതദേഹവുമായി അവനു വേണ്ടി സംസാരിക്കാൻ വന്ന ആ നാട്ടുകാർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അപ്പോഴും ഈ രണ്ടുപേരുടെ കൊലപാതകത്തിന് രണ്ടുപേരുടെ ജീവൻ നഷ്ടമാകാൻ കാരണക്കാരായിട്ടുള്ള പ്രതികളെ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. നാട്ടുകാർ സംഭവമുണ്ടായ അപ്പോൾ തന്നെ ഈ പ്രതികളിൽ ഒരാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. പക്ഷേ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ അയാളെ മിനിറ്റുകൾക്കുള്ളിൽ വിട്ടു എന്നുള്ളതാണ് ഇതിലെ ആദ്യത്തെ ഗുരുതര വീഴ്ച. ഇതിനുശേഷം തെളിവ് നശിപ്പിക്കപ്പെട്ടു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത്ര ദിവസമായിട്ട് പോലും ഈ പ്രതികളെ കണ്ടെത്താൻ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതെല്ലാം പിടിപാടുള്ള അല്ലെങ്കിൽ പോലീസുമായി ബന്ധമുള്ള ഒരു വലിയ സംഘത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നുള്ള സംശയങ്ങളാണ് ഉയരുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ വാഹനത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന 2-3 ID കാർഡുകളാണ്. വാഹനത്തിൽ ഓൾറെഡി 3ഓളം പേരുണ്ടായിരുന്നു എന്നുള്ളത് ദൃക്സാക്ഷികൾ മൊഴി നൽകുമ്പോൾ പോലും ആ മൊഴി മാറ്റി നൽകുകയാണ് പോലീസ് എന്നാണ് ബന്ധുക്കൾ വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ സംഭവവുമായി ബന്ധപ്പെട്ട ഈ അപകടത്തിൽ പരിക്കേറ്റിരുന്ന ശ്രീജിത്തിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോൾ അവിടെ നിന്ന് കൃത്യമായ ചികിത്സയും ലഭിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങൾ കൂടെ പുറത്തു വരികയാണ്. എന്തായാലും ഈ സംഭവത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചകളാണ് സംഭവിച്ചിരിക്കുന്നത്. ബന്ധുക്കളുടെ വാക്കുകളിലേക്ക്.
1 മണിയായപ്പോൾ ഞാൻ എൻ്റെ മോളെ വിളിച്ചപ്പോൾ എടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ച് മോൻ്റെ അടുത്ത്, കൊച്ചു മോൻ്റെ അടുത്ത് സംസാരിച്ച് എല്ലാം പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അവൾ മൊബൈൽ എടുക്കുന്നില്ല. അപ്പം എൻ്റെ മനസ്സിൽ വണ്ടിയിലിരിക്കുകയാണെങ്കിൽ മൊബൈൽ എടുക്കൂല, അതുകൊണ്ടായിരിക്കും എടുക്കാത്തത്. 3 മണി കഴിഞ്ഞ് 3:30 ആയപ്പോൾ കാണാം ഇവ മരുമോൻ തന്നെ ഇവനെ എൻ്റെ മോനെ വിളിച്ചിട്ട് പറയാണ്, പിന്നെ എടാ അളിയാ, ഞമ്മക്ക് ഇങ്ങനെ അബദ്ധം പറ്റിയടാ, നമ്മൾ ഗോപുരത്തിൽ കിടക്കുകയാണ്. ഞാൻ അപ്പോഴും ചോദിക്കും, എൻ്റെ കൊച്ചെങ്ങനെ പോയടാ, എൻ്റെ കൊച്ചെവിടെയാടാന്ന് ഞാൻ ചോദിച്ച്. എന്നിട്ട് എൻ്റെ മോൻ പറയണ, അമ്മ കുഴപ്പമൊന്നുമില്ല, അമ്മ ഉഴക്കുന്ന ബഹളം വെക്കില്ല, ഞാൻ സുഖമില്ലാത്തൊരു തള്ളയാണ്, ഞാൻ മെഡിക്കൽ കോളേജിലെ ചികിത്സയാണ് ഇപ്പോഴും. അങ്ങനെ അവൻ പറഞ്ഞ് അമ്മ കിടന്ന് ബഹളം വെക്കരുത്, കുഴപ്പമൊന്നുമില്ല, കൈക്കൊരു ചെറിയ പൊട്ടലേ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ഇവൻ അവിടെ നിന്ന് ഇറങ്ങി പോണത്. അപ്പൊ പറ ഇവന് കോള് വരുന്നു വീണ്ടും, അവിടെ നിങ്ങളുള്ള ഒരാളെയൊക്കെ വിളിക്കുന്നു. അങ്ങനെ ഇവൻ ഇറങ്ങി പോയിട്ട് രാത്രിയായപ്പോ കാണാം പിന്നെ ആശുപത്രിയിൽ പോയി. അവൻ ഇവിടെ ചെന്ന് മെഡിക്കൽ കോളേജ് ഗോകുലത്തിൽ ചെന്ന്, എന്നാ ഇവനെ ഗോകുലത്തിൽ ഇട്ടേക്ക്, ഗോകുലത്തിൽ ചെന്ന് ഗോകുലത്തിൽ നിന്ന് ഇവനെയും കൊണ്ട് മെഡിക്കൽ കോളേജ് പോയി. മെഡിക്കൽ കോളേജ് ചെന്നപ്പം അവളെ കാണാൻ ഒക്കൂല. അവളെ അപ്പോഴേ കൊണ്ടുവന്ന് പൈസ ഇവിടെ ഇട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവൻ പിന്നീട് അവനെയും കൊണ്ട് നടന്ന് അവന് കാലൊക്കെ മുറിവുണ്ടായി വെച്ച് കെട്ടി ഇവർ എക്സ്റേ എടുത്തിട്ട് എക്സ്റേ എടുത്ത് തെളിഞ്ഞില്ല. അവന് നട്ടെല്ല് ഇവിടെ വാരിയെല്ലൊക്കെ പൊട്ടിപ്പോയി. ഇപ്പൊ പിന്നെ ഇവിടെ വന്ന് വേദന സഹിക്കാൻ വയ്യ. കഴിഞ്ഞ ശനിയാഴ്ച ഇരുന്ന് ഒരു മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴും പറയുന്നത് പിന്നെ അവൻ പറഞ്ഞു, എനിക്ക് നെഞ്ചുവേദനയുണ്ട്, എനിക്ക് ശ്വാസം മുട്ടുണ്ട്, എനിക്ക് ഇവിടെ അത്രയും വേദന. ഡോക്ടർമാരാരും അതിനൊരു പ്രതികാരം ചെയ്തില്ല. വേദന എടുത്ത് വന്ന് ഒരു മരുന്ന് ഇഞ്ചക്ഷനോ ഒന്നും അതിന് കൊടുത്തില്ല. കാലിന്റെ മുറിവാണെങ്കിൽ അത് അത്രയും മൊത്തത്തിലുണ്ട്.
ഏതാ ആശുപത്രിയിലായിരുന്നു?
മെഡിക്കൽ കോളേജിൽ ഒരു മരുന്നാവട്ടെ ഒരു ഗുളിയാവട്ടെ അവർ കൊടുത്തില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോ അവന് സഹിക്കാൻ വയ്യാതെയാണ് പിന്നെ നമ്മൾ നിലമേ ആശുപത്രിക്ക് കൊണ്ടുപോയത്. നിലമേ ആശുപത്രി കൊണ്ടു ചെന്നപ്പോ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു എക്സ്റേ എടുക്കാൻ പറഞ്ഞു. പിറ്റേന്ന് എക്സ്റേ എടുത്തുകൊണ്ട് ഇവിടെ വന്നപ്പോ വാരിയെല്ലിന് പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞത് അവനറിയാം. ഇവിടെ വന്നിങ്ങ് കയറിയവനാണ്. അളിയാ എനിക്ക് നെഞ്ച് വേദന എടുക്കുന്ന അളിയാന്ന് പറഞ്ഞ വീണ എന്റെ പുള്ള അപ്പോഴേ തീർന്നു. എന്റെ നെഞ്ച് വേദന എടുക്കുന്നെന്ന് പറഞ്ഞാണ് വീണത്. നെഞ്ചിന് ശ്വാസം മുട്ടുണ്ടായിരുന്നു, നെഞ്ച് വേദനയുണ്ടായിരുന്നു, കഫം കെട്ടിക്കിടക്കുന്ന അങ്ങനെയൊക്കെ എല്ലാ അസുഖങ്ങളും അവനുണ്ടായിരുന്നു. ഇവര് ഈ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരാരും ഇതിനൊരു പ്രതികാരം ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അവസാനം കുളത്തിൽ കൊണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ കയറി അങ്ങ് വീണു. രണ്ടുപേരും കൂടി പിടിച്ചാണ് കൊണ്ടുപോണത്. വരുന്നത് ബാത്റൂമിൽ പോകണമെന്നില്ല, രണ്ടുപേരും പിടിച്ചാണ് കൊണ്ടുപോണത്. ഒറ്റയ്ക്ക് എന്റെ പിള്ളേർ ഇറങ്ങി പോകത്തില്ലായിരുന്നു. അങ്ങനെ കൊണ്ടുപോകുന്ന രണ്ടുപേരും കൂടെ പിടി, അവനാണ് അവന്റെ ചേട്ടനാണ്. അവന്റെ ചേട്ടനും എന്റെ മോനും കൂടെയാണ് കൊണ്ടുപോയത് കൊണ്ടുവരുന്നത്. ഇവിടെ വന്നും കയറി എന്റെ പിള്ളേർ പെരി കയറിയ കൊച്ചായിരുന്നു. ഇപ്പോഴാണ് നെഞ്ചുവേദന എടുക്കുന്ന അറിയാന്ന് പറഞ്ഞ് വീണ്. വീണിട്ട് പിന്നെ എടുത്ത് എല്ലാവരും കൂടെ കൊണ്ടുവച്ച് കട്ടിലിൽ കൊണ്ടുവച്ച് കിടത്തിയപ്പോഴേ പിന്നെ അങ്ങ് ബോധം പോയി. അങ്ങനെ തന്നെ അപ്പോൾ തന്നെ ആംബുലൻസിൽ വിളിച്ച് ആംബുലൻസ് വന്ന് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയി. കടയ്ക്ക് കൊണ്ടുവന്നപ്പോ മരിച്ചു. ഇപ്പോഴേ മരിച്ചു. എന്റെ പൊന്നു മക്കള്, എനിക്ക് രണ്ട് പൊടി കൊച്ചുങ്ങൾ നടക്കുന്ന അതിനെ വളർത്താനുള്ള നിവർത്തി എന്നെ കൊണ്ടൊക്കൂല. എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ എന്നെ കൊണ്ടൊക്കൂല. ഞാൻ സുഖമില്ലാത്തൊരു തള്ളയാണ്. എന്റെ കൊച്ചുങ്ങളെങ്ങനെ നോക്കുമെന്നുള്ള എനിക്ക് അറിഞ്ഞൂടാ മക്കളെ. ഞാൻ അത്രയും ഗതികെട്ട് ജീവിക്കേണ്ടത്.
ഈ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഈ വീട്ടിൽ എന്റെ മക്കൾ രണ്ടുപേരും, ഇവരും ഞാനും എന്റെ മോനും ഈ രണ്ട് പൊടി കുട്ടികളും, നമ്മൾ നാലുപേരും പോയിട്ട് രണ്ട് പൊടി കുട്ടികളെ ഉണ്ടായിരുന്നു. അന്നും പറഞ്ഞുകൊണ്ട് അവര് തങ്ങളുടെ ഒരു വഴക്കാ ചണ്ടയോ ഒന്നുമില്ല. ഈ അളിയനും അളിയനുമായിട്ട് ഒരു വഴക്കും ചണ്ടയും ഇല്ല. ആ പെങ്ങളും ആങ്ങളുമായിട്ട് വഴക്കില്ല. അവരത്ര നല്ല സ്വരൂപമായിട്ട് അവര് ജീവിച്ചു പോയവരായിരുന്നു. എന്റെ മക്കളെ കൊല്ലാനായിട്ട് വന്ന കാലന്മാരാണ്, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ദൈവമേ, അവന്മാർക്ക് പണമുണ്ട്, പണം കെട്ടി വെച്ച് പോലീസുകാർ അവരെ സൂക്ഷിക്കുന്നു. ഈ പാവപ്പെട്ട നീതിയില്ലാത്ത നമുക്ക് ഒരു നീതി നമുക്ക് കിട്ടുന്നില്ല. ഈ പാവപ്പെട്ട ഈ പൊടി കുട്ടിയൊക്കെ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. എന്റെ കൊച്ചുങ്ങളെ ഞാൻ എങ്ങനെ വളർത്തുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ വയ്യാത്ത ഞാനാണ്.
ഇനിയിപ്പോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം പൊക്കോണ്ടിരിക്കും. അപ്പൊ ഇത് ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആക്സിഡന്റ് കഴിഞ്ഞ് ഞാൻ ഇവരെ മെഡിക്കലിലൊക്കെ കൊണ്ടുപോയിട്ട് മരണപ്പെട്ട അംബികനെ ഇവിടെ എൻ്റെ പെങ്ങളെ കൊണ്ടുവന്ന് അടക്കിയതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പോലും അറിയുന്നത്. ഇങ്ങനെ ഒരു ബ്രൂട്ടലായിട്ട് കൊലപാതകമാണ് അവിടെ നടന്നത് നാട്ടുകാർ പറയുന്നത്. അവർ പറയുന്ന വല്ല വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നു നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചാണ് അറിയുന്നത് നമ്മൾ. അങ്ങനെ നമ്മൾ അതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള ഇതിന്റെ CCTV ഇതൊക്കെ ദൃശ്യങ്ങളൊക്കെ നോക്കി മേടിക്കുകയും നാട്ടുകാരുടെ കയ്യിലെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഇവനെ കാണുകയും ചെയ്തു. ഇവൻ അന്ന് ആ സ്പോട്ടിൽ അവനെ നാട്ടുകാർ പിടിക്കാൻ പോകുമ്പോൾ പറയുന്നുണ്ട് 3 പേര്, നിന്നെ കൂടെ എത്ര പേരുണ്ടെന്ന് ചോദിച്ചപ്പോൾ 3 പേരുണ്ടെന്ന് അവൻ സമ്മതിക്കുന്നുണ്ട്. ആ വീഡിയോ വരെ ഉണ്ട്. എന്നിട്ടാണ് ഇപ്പൊ നമ്മള് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടെ അവൻ മാത്രമേ ഉള്ളെന്നാണ് CA പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി ഇവിടെ നിന്നൊരു നീതിയും കിട്ടൂല. പക്ഷെ അവരിവിടെ നിന്ന് മൊഴിയെടുക്കാനായിട്ട് അതൊക്കെ നമ്മൾ പിന്നെ പരാതിയായിട്ട് ചെന്നപ്പോഴത്തേക്ക് മൊഴിയെടുക്കാൻ ഒരു 5 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വരുന്നത്. വന്നതിന് ശേഷം മൊഴിയെടുത്തപ്പം അളിയൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊന്നും, അളിയന്റെ മൊഴിയെടുക്കാൻ വന്ന അളിയൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊന്നും അവരെഴുതുന്നില്ല. അവർ ക്രിയേറ്റ് ചെയ്തൊരു മൊഴി കൊണ്ടുവരുന്നു. അതെനിക്കൊരു ഡൗട്ട് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ പറ്റത്തില്ല, ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ മൊഴി എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവർ നിർത്തിയിട്ട് ഞാൻ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ പിന്നെ അവർ നിങ്ങൾ പറയുന്ന പോലെ തന്നെ എഴുതുമെന്ന് പറഞ്ഞ് എഴുതി കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ അതിൻ്റെ ഒരു പകർപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല, നമ്മളൊന്നും നോക്കിയിട്ടില്ല. പിന്നെ അവിടെ നിന്ന് വന്ന് ഇവിടെ ഇത് വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് മുമ്പോട്ട് പോകത്തില്ല, ഇതിൽ മൊത്തം കളിയുണ്ടെന്ന് മനസ്സിലായി. കാരണം അവനെ അറസ്റ്റ് ചെയ്തിട്ട് വിട്ടയച്ചേക്കാണ്. നാട്ടുകാർ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തതാണ്, എന്നിട്ട് അവനെ വിട്ടയച്ചേക്കാണ്.
ഈ അറസ്റ്റിലായിട്ടുള്ള അല്ലെങ്കിൽ നാട്ടുകാരെ പിടിച്ചു കൊടുത്ത അയാളെ അറിയാമോ?
നമ്മക്ക് അറിയത്തില്ല, ഈ വീഡിയോ കണ്ടുള്ള മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ.
അത് കഴിഞ്ഞ് അവനെ ഒരു ഇതുപോലും ഇല്ലാതെ, എന്നിട്ട് അവൻ അതിൽ തന്നെ അവൻ വീഡിയോയിൽ തന്നെ അറിയാം അവന് ബോധം പോലും ഇല്ല, അത്രയ്ക്ക് മദ്യപിച്ചേക്കാണ്. എന്നിട്ട് അവനൊരു മെഡിക്കൽ പോലും എടുക്കാതെ അവനെ വിട്ടയച്ചേക്കുന്നതാണ് പറയപ്പെടുന്നത്. അത് കഴിഞ്ഞ് അത് നമ്മൾ നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, നമ്മളെ സുഹൃത്തുക്കളൊക്കെ സഹായിച്ച് നമ്മൾ നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി. അവിടെ പോയി ഡയറക്റ്റ് പരാതി കൊടുത്തു. അതിന് ശേഷമാണ് ഒരു 2-3 ദിവസത്തിന് മുമ്പാണ് ചെറിയ അന്വേഷണമെങ്കിലും വന്നത്. അപ്പൊ അവര് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പരാതി കൊടുത്തതുകൊണ്ട് പേരിൽ ഒരു ലേഡി പോലീസ് ഉദ്യോഗസ്ഥയാണ് വിളിച്ചായിരുന്നു, എന്നെയാണ് വിളിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടോന്ന് ചോദിച്ചു. ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവ അതിന്റെ പേരിൽ ഒരു മൊഴി എടുക്കണം, നമ്മളിങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഞാൻ മേഡം ഇവിടെ ഉണ്ട്, നമ്മൾ വീട്ടിലാണെന്ന് പറഞ്ഞു. നമ്മൾ അമ്മ കൊണ്ട് ഹോസ്പിറ്റൽ ഒരു ലാബിലേക്കാണ്, ഇപ്പൊ ഞാൻ വീട്ടിൽ എത്തും, ഞാൻ അവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞു. അവർ ഇതുവരയ്ക്കും അവർ വന്നിട്ടില്ല. അതിന്റെ പിറ്റേന്ന് അങ്ങനെ ഞാൻ മറ്റേ നമ്മളെ സഹായിക്കുന്ന ഒരു വാർഡ് മെമ്പർ ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയുടെ അടുത്ത് ഇതിനെ വിളിച്ച് പറഞ്ഞ്, ചേച്ചി ഇങ്ങനെ മൊഴിയെടുക്കാൻ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ പുറത്ത് മൊഴിയെടുക്കാൻ വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് അവരാരും വന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ചേച്ചി പറഞ്ഞു നമ്മൾ പിറ്റേന്ന് അങ്ങോട്ട് പോയി ചോദിക്കാന്ന് പറഞ്ഞ് നമ്മൾ അവിടെ സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് CA പറയുന്നത്, ആ അത് അവ ഒളിവിലാണ്, അവനെ കിട്ടിയിട്ടില്ല, അവനെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ആ ചേച്ചി ചോദിച്ച് ഇപ്പൊ മറ്റൊരു മൊഴികളെടുത്താന്ന് വെച്ചു, ഇതെങ്ങനെ മറ്റേ ഈ കണ്ടവർക്കുള്ള മൊഴി എടുത്തിട്ടുണ്ടെന്ന് വെച്ചു. അപ്പൊ പറഞ്ഞ ആ കണ്ട പയ്യൻ നമ്മളടുത്ത് പറഞ്ഞതാണ്, അവൻ കണ്ടിട്ടുണ്ട്, അവൻ വണ്ടി കയറി ഇറങ്ങുന്നത് വരെ കണ്ടിട്ടുണ്ട്. എന്റെ പെങ്ങാക്ക് അത്ര ഡാമേജ് ഉണ്ടായിരുന്നു, പറയാൻ പറ്റാത്ത ഡാമേജ് ഞാൻ കയറി നേരിട്ട് കണ്ടത്.